പാക് അധീന കാശ്മീരുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. pakistan അനധികൃതമായി പിടിച്ചു വച്ചിരിക്കുന്നതാണ് എന്ന് india UNൽ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ജമ്മു കാശ്മീർ എല്ലായ്പ്പോഴും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി തുടരുമെന്ന് india UNൽ ഇപ്പോൾ ആവർത്തിച്ചിരിക്കുകയാണ്. അത് പാകിസ്ഥാന്റെ ഒരു നീക്കത്തിനുള്ള ഒരു കൃത്യമായ മറുപടി എന്ന നിലയ്ക്കാണ് ഇന്ത്യ ഇതിനെ ഇപ്പോൾ വീണ്ടും ഈ ഒരു വിഷയം എടുത്ത് സംസാരിച്ചിരിക്കുന്നത്. അതായത് UN സുരക്ഷാ സമിതിയിൽ കാശ്മീർ പ്രശ്നം ഉന്നയിക്കാനായിട്ട് pakistan ഒരു ശ്രമം നടത്തുന്നുണ്ട്. കാരണം ഇന്ത്യ ഇക്കാര്യത്തിൽ സീരിയസ് ആയിരിക്കുകയാണ്. ഇനി എന്തായാലും ഇന്ത്യയുടെ ഈ നീക്കങ്ങളെ ചെറുക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല എന്ന് pakistan അറിയാം. ആണവായുധം എടുത്ത് ഉപയോഗിക്കുന്നൊക്കെയുള്ള പാകിസ്ഥാന്റെ ഭീഷണിയൊന്നും ഇന്ത്യ ഒരു തരത്തിലും ഇപ്പോൾ വകവയ്ക്കുന്നില്ല. കാരണം ഇന്ത്യ സ്വയം ആണവായുധ രാഷ്ട്രമാണ്. ഇങ്ങോട്ട് pakistan ഒരെണ്ണം ഉപയോഗിച്ചാൽ ആ അടുത്ത നിമിഷം പാകിസ്ഥാനെ ചാമ്പലാക്കി കളയാൻ ഇന്ത്യക്ക് കഴിയും. അപ്പൊ അതുകൊണ്ട് അത്തരം ബുദ്ധിമോശമൊന്നും പാകിസ്ഥാന് നടക്കില്ല. അപ്പൊ pakistan ഇപ്പോ ഈ സുരക്ഷാ സമിതിയിലേക്ക് ഈ വിഷയം കൊണ്ടുവന്ന് ചൈനയുടെ സപ്പോർട്ടോടു കൂടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നായിരുന്നു നോക്കിയത്. പക്ഷെ ഇന്ത്യ ഇപ്പോ UNൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടേതാണ് ജമ്മു കാശ്മീർ എന്ന് പറയുന്നത്. pakistan എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നാണ് ഇന്ത്യ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. സ്വരം കടുപ്പിച്ച് തന്നെയാണ് ഇന്ത്യ. ഭീകരവാദത്തെ ന്യായീകരിക്കുന്നത് pakistan അവസാനിപ്പിക്കണമെന്ന് കൂടി ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായിട്ടുള്ള പി ഹരീഷ് ആവശ്യപ്പെട്ടു. കാശ്മീരിനെ കുറിച്ച് pakistan ആവർത്തിച്ച് നടത്തുന്ന പരാമർശങ്ങൾ ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പരാമർശങ്ങൾ ആവർത്തിക്കുന്നത് നിയമവിരുദ്ധ അവകാശവാദങ്ങളെ സാധൂകരിക്കുകയോ pakistan സ്പോൺസർ ചെയ്ത അതിർത്തി കടന്നുള്ള ഭീകരതയെ ന്യായീകരിക്കുകയോ ചെയ്യുന്നില്ല. ജമ്മു കാശ്മീരിന്റെ ഭാഗമായിരുന്ന പ്രദേശം pakistan നിയമവിരുദ്ധമായിട്ടാണ് കൈവശപ്പെടുത്തിയത്. അതിനാൽ കൈയടക്കി വച്ചിരിക്കുന്ന കശ്മീരിന്റെ ഭാഗങ്ങളിൽ നിന്ന് pakistan ഒഴിഞ്ഞു പോകണം എന്ന് ഇന്ത്യ ശക്തമായി വീണ്ടും ഐക്യരാഷ്ട്ര സഭയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. pakistan പല രീതിയിൽ ഇപ്പോ ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ പാക് അധീന കാശ്മീർ ഇപ്പൊ കഴിയുമെങ്കിൽ ചൈനയ്ക്ക് കുറെ കാലത്തേക്ക് നൽകുക എന്ന് വെച്ചാൽ ഇന്ത്യക്ക് കിട്ടരുത്, ചൈനയ്ക്ക് കിട്ടിയാലും സാരമില്ല, ഇന്ത്യക്ക് കിട്ടരുത് എന്നൊരു മനോഭാവം പാകിസ്ഥാനുണ്ട്. ഒരുതരം മാനസിക വൈകൃതമാണ് പാകിസ്ഥാന്. അപ്പോ ചൈനയെ കൂടി അതിലൊരു ഭാഗമാക്കി മാറ്റണമെങ്കിൽ ഇത് പാട്ടത്തിന് ഒരു 50 വർഷത്തേക്കോ 100 വർഷത്തേക്കോ ഒക്കെ തന്നെ പാക് അധീന കാശ്മീരിലെ കുറെ പ്രോജക്റ്റുകളോ അല്ലെങ്കിൽ ആ ഒരു പ്രദേശം പൂർണ്ണമായിട്ട് ചൈനയ്ക്കോ കൊടുക്കാൻ കഴിയുമോ എന്നൊരു കാര്യം pakistan നോക്കുന്നുണ്ട്. പക്ഷെ ചൈന അതിൽ കയറി അങ്ങ് പൂർണ്ണമായിട്ട് പിടിക്കുന്നില്ല. കാരണം ചൈനയ്ക്ക് അറിയാം അതിന്റെ പുറകിൽ വലിയ അപകടമുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയുമായിട്ട് ഇനി ഉടക്കാൻ ചൈനയ്ക്കൊരു മടിയുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ ഒരു മേജർ പവറായിട്ട് വളർന്നു വരുമ്പോൾ ഒരു മത്സരം, അതും കടുത്ത മത്സരം ഇന്ത്യയുമായിട്ട് ചൈന ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ കൂടുതൽ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യ കൂടുതൽ ശക്തമായ സഖ്യങ്ങൾ ഉണ്ടാക്കി ചൈനയെ പ്രതിരോധിക്കുമെന്നും ചൈനയുടെ അവസരങ്ങൾ കൂടുതൽ തട്ടിയെടുക്കുമെന്നും ഒക്കെയുള്ള ഭയം ചൈനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചൈന ഇന്ത്യയോട് സൗഹൃദം ആഗ്രഹിക്കുന്നത്. പക്ഷേ pakistan എ വിട്ടുകളയാൻ ചൈന ആഗ്രഹിക്കുന്നുമില്ല. pakistan എ എന്നും അവർക്ക് വേണം. ഇന്ത്യക്കെതിരെ ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരായുധമാണ്. മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മരെ വധിക്കുവാൻ ശിഖണ്ഡിയെയാണ് മുന്നിൽ നിർത്തിയത്. അതുപോലെ ഇവിടെ ചൈന pakistan എ ഇന്ത്യക്കെതിരെ ഒരു ആയുധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യക്കെതിരായിട്ട് ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ കരുതി വച്ചിരിക്കുന്ന ഒരു ആയുധം. അപ്പോ pakistan ഇത് അറിയാമായിരിക്കാം, പക്ഷെ അവരുടെ മുമ്പിൽ വേറെ ചോയ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ ചൈനയോട് വിധേയപ്പെട്ട് ഒരു അടിമയായി കഴിയുക. പക്ഷെ ചൈന ഇടയ്ക്കിടയ്ക്ക് പറയും സഹോദരനെ പോലെയാണ്, ആങ്ങളെയാണ്, പൊന്നാങ്ങളെയാണ്, പിന്നെ ഈ പറയുന്ന പോലെ ഇടയ്ക്ക് പറയും ഞങ്ങളുടെ കട്ട ചങ്കാണ്. ഇതൊക്കെ പറച്ചില് മാത്രമേ ഉള്ളൂ പാകിസ്ഥാനികളെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ഇടപാടുകൾ പരിശോധിച്ചാൽ pakistan പൂർണ്ണമായും ചൈനയോട് വിധേയപ്പെട്ട് കഴിയുന്ന, ചൈനയോട് ഒരു വെസൽ സ്റ്റേറ്റ് എന്ന് പറയാവുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഒരേ സമയം ചൈനയുടെയും അമേരിക്കയുടെയും ഒക്കെ വെസൽ സ്റ്റേറ്റ് ആണ് pakistan. സ്വന്തമായ ഒരു നിലപാടുമില്ല. ആ നിലയിലേക്ക് pakistan മാറിയിട്ടുണ്ട്. അപ്പൊ pakistan എ വിട്ടുകളയാൻ ചൈനയ്ക്ക് പറ്റില്ല. മാത്രമല്ല പാക് അധീന കശ്മീർ ഇന്ത്യക്ക് കിട്ടുന്നതും ചൈന ആഗ്രഹിക്കുന്നില്ല. കാരണം അവിടെ വലിയൊരു അഡ്വാൻറ്റേജ് ഇന്ത്യക്കുള്ളത്, ഇന്ത്യക്ക് പാക് അധീന കാശ്മീർ പൂർണ്ണമായി നിയന്ത്രണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സെൻട്രൽ ഏഷ്യയുമായിട്ട് ട്രേഡ് റൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല മറ്റൊരു വലിയ കാര്യം കൂടി അവിടെ സംഭവിക്കും. pakistan ഉം ചൈനയ്ക്കും പിന്നീട് അതിർത്തി ഉണ്ടാവില്ല. ഈ ഒരു കാര്യം വളരെ സീരിയസ് ആയിട്ട് നമ്മൾ കാണേണ്ടതാണ്. പാക് അധീന കാശ്മീരിന്റെ കൺട്രോള് ഇന്ത്യക്ക് കിട്ടിക്കഴിഞ്ഞാൽ pakistan ഉം ചൈനയും തമ്മിൽ പിന്നെ അതിർത്തിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ത്യയുടെ മുഴുവൻ മാപ്പ് നോക്കുക. ജമ്മു ആൻഡ് കാശ്മീർ പൂർണ്ണമായിട്ടും ഇന്ത്യയുടേതായിട്ടുള്ള ഏത് മാപ്പ് എടുത്താലും അവിടെ pakistan ഉം ചൈനയും തമ്മിൽ അതിർത്തിയില്ല. അപ്പോ ചൈനയുമായിട്ട് pakistan എ ബന്ധിപ്പിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് പാക് അധീന കാശ്മീർ. അപ്പൊ ഇത് നഷ്ടമാകാതിരിക്കാൻ pakistan ഏതറ്റം വരെ പോകും. അതിന് ചൈനയ്ക്ക് കൊടുത്തിട്ടാണെങ്കിൽ കൂടി pakistan അത് അവരുടെ കയ്യിൽ തന്നെ നിലനിർത്താനായിട്ട് ശ്രമിക്കും. എന്നാൽ ഇന്ത്യ ഇപ്പോൾ ശ്രമിക്കുന്നത് ഇനി ഒട്ടും വൈകിക്കൂടാ എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെയും നിലപാടെന്ന് തോന്നുന്നു. നമ്മൾ ചൈനയെ കൺവിൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, റഷ്യയെ കൺവിൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, യുഎസിനെ കൺവിൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, യൂറോപ്പിനെ കൺവിൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഏഷ്യയിലെ പ്രബല രാജ്യങ്ങളായിട്ടുള്ള ജപ്പാൻ, അതുപോലെ തന്നെ സൗത്ത് കൊറിയ, പിന്നെ മിഡിൽ ഈസ്റ്റിൽ വരുന്ന ഇസ്രായേൽ, സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ, ഇറാൻ, കൂടാതെ ഓസ്ട്രേലിയ, ഇങ്ങനെ ഇന്ത്യയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ കണക്ഷനുള്ള എല്ലാ രാജ്യങ്ങളെയും നമുക്ക് കൺവിൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട് നമ്മളിത് തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ. കാരണം നമ്മുടെ മേൽ ഉപരോധങ്ങൾ വരാൻ പാടില്ല, ആരും pakistan എ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. pakistan എ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു വലിയ തലവേദനയായിട്ട് മാറും. മറ്റൊരു കാര്യം, pakistan എ കയ്യിൽ കൂടുതൽ ആയുധങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോ 5th generation aircraft വാങ്ങാൻ നോക്കുന്നുണ്ട് അവര് ചൈനയിൽ നിന്ന്. കുറെ വർഷങ്ങൾ അതിനെടുക്കുമെങ്കിൽ കൂടി pakistan തുർക്കിയുടെയും ചൈനയുടെയും ഒക്കെ സഹായത്തോടെ കൂടുതൽ മിലിറ്ററിയെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ഇന്ത്യക്ക് കൂടുതൽ ബുദ്ധിമുട്ടാവും ഇത് തിരിച്ചു പിടിക്കാൻ. അപ്പൊ ഇവിടെ നമ്മൾ പാക് അധീന കാശ്മീർ ഇന്ത്യയുടേതാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഒരു വെടിക്ക് പല പക്ഷികൾ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഒന്നും രണ്ടും ഒന്നുമല്ല. ഒന്ന്, പാകിസ്ഥാനെയും ചൈനയും നമുക്ക് എന്നേക്കുമായിട്ട് അകറ്റാൻ പറ്റും. അവർ തമ്മിൽ പിന്നെ ഒരു അതിർത്തി ഉണ്ടാവില്ല. പിന്നെ പാകിസ്ഥാന് ചൈനയുമായി ട്രേഡ് നടത്തണമെങ്കിൽ അഫ്ഗാനിസ്ഥാന്റെ സഹായം വേണം. നിലവിൽ ചൈനയിൽ നിന്നുള്ള ചരക്ക് നീക്കം pakistan എളുപ്പത്തിൽ സാധ്യമാകുന്നുണ്ട് പാക് അധീന കാശ്മീരിലൂടെ. എന്നാൽ ആ ഒരു പാക് അധീന കാശ്മീർ അവർക്ക് നഷ്ടമായി കഴിഞ്ഞാൽ, ഗിൽജിത്തും ബാൾട്ടിസ്ഥാനും ഒക്കെ ഇന്ത്യയുടെ കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ചരക്ക് നീക്കം വളരെ വലിയ പ്രതിസന്ധിയിലാകും. പിന്നെ അവിടെ പാകിസ്ഥാന്റെ മുമ്പിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ഇന്ത്യയുമായി സഹകരിക്കുക. ഇന്ത്യയുമായി സഹകരിച്ചു കഴിഞ്ഞാൽ ഈ pakistan ചൈന എക്കണോമിക് കോറിഡോർ എന്നുള്ളത് ചിലപ്പോൾ pakistan India China economic corridor ആയിട്ട് മാറിയേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ തീവ്രവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അറുതി വരുത്താൻ pakistan നിർബന്ധിതരാകും. കാരണം ഇന്ത്യയുമായി സഹകരിച്ചേ പറ്റൂ എന്നൊരു സ്ഥിതി അവിടെ വരും. അതേസമയത്ത് ചൈന ഇത് ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ പാക് അധീന കാശ്മീർ ചൈനയും പാകിസ്ഥാനും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഭാഗമായതുകൊണ്ട് അത് ഇന്ത്യക്ക് കിട്ടണമെന്ന് ചൈന ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇന്ത്യയെ തുറന്നിനി എതിർക്കാനും ഇന്ത്യക്കെതിരായിട്ടൊരു നിലപാട് കടുപ്പിക്കാനും ഇപ്പൊ ചൈന ആഗ്രഹിക്കുന്നുമില്ല. കാരണം ഈ ട്രംപ് വന്നതിന് ശേഷം ചൈനയുടെ നില താരതമ്യേന പരുങ്ങലിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ രമ്യതയിൽ പോകാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇടയിൽ തന്ത്രപരമായി കളിച്ചാൽ ഇന്ത്യ പാക് അധീന കാശ്മീർ പിടിച്ചെടുത്താൽ ഒന്ന്, നമുക്ക് അഫ്ഗാനിസ്ഥാനിലൂടെ സെൻട്രൽ ഏഷ്യയിലേക്ക് ട്രേഡ് നടത്താനായി സാധിക്കും. രണ്ട്, ചൈനയുമായിട്ട് വിലപേശി ഈ ചൈന pakistan എക്കണോമിക് കോറിഡോറിന് വേണ്ടി ഒരുപാട് പൈസ ചൈന മുടക്കിയിട്ടുണ്ട്, അവിടെ നമുക്ക് വിലപേശാനായിട്ട് സാധിക്കും. മൂന്ന്, പാകിസ്ഥാനെയും ചൈനയും തമ്മിൽ നമുക്ക് എന്നേക്കും അകറ്റാനായി സാധിക്കും. നാല്, പാക് അധീന കാശ്മീർ എന്ന ഇന്ത്യയുടെ പ്രധാന ഭാഗം നമുക്ക് തിരിച്ചു കിട്ടുന്നതിനോടൊപ്പം തന്നെ ജിയോഗ്രഫിക്കലി നമുക്ക് വളരെ ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു ഉയർന്ന പൊസിഷൻ ഈ മേഖലയിൽ കൈവരിക്കാൻ കഴിയും ചൈനയുടെയും പാകിസ്ഥാന്റെയും മുകളിൽ. അത് വളരെ വളരെ പ്രധാനമാണ്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഇത് തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്നത്. സോ ഏത് രീതിയിലും ഇന്ത്യ അത് തിരിച്ചു പിടിക്കേണ്ട ഒരു സമയമാണ്. ഇന്ത്യ അതിനു വേണ്ടിയിട്ട് എല്ലാ സമ്മർദ്ദ തന്ത്രങ്ങളും പയറ്റുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ യുദ്ധം ചെയ്തത് പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ അത് ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. യുദ്ധം ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ പിന്നോട്ടടിക്കും. അവിടെയാണ് ഇന്ത്യ ക്ഷമയോടെ കാത്തിരിക്കുന്നത്. എല്ലാ തരത്തിലും pakistan ചെയ്തത് ഒരു തെറ്റാണ്, മറ്റൊരു രാജ്യത്തിന്റെ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് കയ്യിൽ വച്ചിരിക്കുന്നത് ഒരു തെറ്റാണ്, നിയമവിരുദ്ധമാണ് എന്ന് ലോകത്തെ ഇന്ത്യ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ UN-ലടക്കം ഇന്ത്യ നടത്തിയ സ്റ്റേറ്റ്മെന്റുകളെ ഇതിന്റെ കൂടെ ചേർത്ത് വേണം നമ്മൾ കാണാൻ. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യയുടെ പദ്ധതി ഇത് തിരിച്ചു പിടിക്കാൻ തന്നെയാണ്. പക്ഷെ ഏത് രീതിയിലാണ് ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത് എന്നത് അജ്ഞാതമായ കാര്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.